Tree കിച്ചണിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു വെറൈറ്റി ഫുഡുമായാണ് എത്തിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് പുട്ടുപൊടി രൂപത്തിൽ കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുത്ത ശേഷം ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇതായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ആവിയിൽ വെച്ച് വേവിക്കാം. പുട്ടുപൊടി ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ച ശേഷം ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവ നന്നായി വഴറ്റിയെടുക്കാം. സവാള എളുപ്പത്തിൽ വഴറ്റി കിട്ടാനായി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. സവാള ഏകദേശം വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ക്യാരറ്റും സവാളയും നന്നായി വഴറ്റി വരുമ്പോഴേക്കും നേരത്തെ ആവിയിൽ വേവിച്ചെടുത്ത പുട്ടുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴേക്കും നല്ല രുചി കിട്ടും. എന്നും ഒരേ രീതിയിലുള്ള ഭക്ഷണം തയ്യാറാക്കാതെ വെറൈറ്റി ഫുഡ് തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾ വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കും. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഓൾ എന്ന ഓപ്ഷൻ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷന് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.